Nitish Kumar N D A പാളയത്തിൽ പോയപ്പോൾ അതിശക്തമായി ആർ ജെ ഡി അതിനെ വിമർശിക്കുകയും ആർ ജെ ഡി അവിശ്വാസം കൊണ്ടുവരുമെന്ന് പറയുകയും ചെയ്തു. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ നമുക്ക് കാണാം നിതീഷ് കുമാറിൻ്റെ ബലം എന്താണ് എന്നുള്ളത് എന്നായിരുന്നു ആർ ജെ ഡി നേതാക്കളുടെ പ്രതികരണം. തേജസ്വി യാദവ് ഈ കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ആർ ജെ ഡിക്ക് ഏറ്റവും വിശ്വാസം ഇടതുപക്ഷത്തോടാണ്. സി പി I M എല്ലും സി പി I എമ്മും സി പി ഐയും ചേർന്ന് വരുന്ന ഇടതുപക്ഷത്തിനോട് ശക്തമായ ഒരു യോജിപ്പാണ് ആർ ജെ ഡി നേതാക്കൾക്ക് കാണാൻ കഴിയുന്നത്. ആർ ജെ ഡി നേതാക്കൾ അത് ചെയ്യുന്നതിന് കാരണവുമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇടതുപക്ഷം അതിശക്തമായി തന്നെ മതേതര മുന്നണിയോടൊപ്പം നിൽക്കും എന്നുള്ളത് ആർ ജെ ഡിക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. കോൺഗ്രസിലെ എം എൽ എമാരാകട്ടെ ബഹുഭൂരിപക്ഷവും ബി ജെ പിയിലേക്ക് ചാടാനിരിക്കുകയാണ്. അവർ അവസരവാദികളാണെന്നും അവർ പണം കണ്ടാൽ എങ്ങോട്ടേക്കും മറിയുമെന്നും കൃത്യമായി മനസ്സിലായതായി ആർ ജെ ഡി നേതാക്കൾ വെളിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് അധികം സീറ്റ് നൽകി അതൊക്കെ ഉപയോഗശൂന്യമാക്കി പാഴാക്കി കളയേണ്ട കാര്യമില്ല, അവർ അവരുടെ വഴി നോക്കട്ടെ എന്നുള്ള രീതിയാണ് ആർ ജെ ഡി അവലംബിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായാലും ഇല്ലെങ്കിലും ആർ ജെ ഡിക്ക് കിട്ടാനുള്ളത് അവർക്ക് തന്നെ കിട്ടും എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ബീഹാറിൽ ബി ജെ പിക്ക് വിരുദ്ധമായി എക്കാലവും നിലകൊണ്ടിട്ടുള്ള ആർ ജെ ഡിക്ക് ശക്തമായ പിന്തുണ ന്യൂനപക്ഷങ്ങൾക്കിടയിലും യാദവ ഒ ബി സി വോട്ട് ബാങ്കിലും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നിതീഷ് കുമാറിൻ്റെ ഐക്യ ജനതാദളിന് ശക്തമായ ഒരു കുർമി വോട്ട് സമുദായം അവർക്ക് ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് തന്നെ പല രീതിയിൽ വ്യതിചലനങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഐക്യ ജനതാദളിന് ഇനി പറയത്തക്ക വോട്ട് രാഷ്ട്രീയം അതിൽ നിലനിൽപ്പ് എത്രമാത്രമായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഏതായാലും C P I M L സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ദീപാൻകർ ഭട്ടാചാര്യയുമായി കൂടിയാലോചിച്ചതിന് ശേഷം സീറ്റ് വിഭജനത്തിലേക്ക് കടക്കാനാണ് ആർ ജെ ഡി ഒരുങ്ങുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റ് വിഭജനവും ഉടൻ തന്നെ ഏറെക്കുറെ ചർച്ചയാകും എന്നുള്ളത് വ്യക്തമാകുകയാണ്. ആകെയുള്ള നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ ഒരു പ്രധാന പങ്ക്, അതായത് ആറ് മുതൽ എട്ട് വരെ ലോക്സഭാ സീറ്റുകൾ സി പി I M എല്ലിന് നൽകാനുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണ്. സി പി I M എല്ലിനോ ഇടതുപക്ഷത്തിന് സംയുക്തമായോ നൽകുന്ന രീതിയിലേക്കാണ് ആർ ജെ ഡി ഈ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. കോൺഗ്രസിന് സീറ്റുകൾ പരമാവധി നൽകുന്ന രീതിയിലുള്ള സമ്പ്രദായം അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതും അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കാരണം അങ്ങനെ കോൺഗ്രസിന് സീറ്റ് വിട്ട് നൽകിയാൽ ആർ ജെ ഡിക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആർ ജെ ഡി കൂടുതൽ രീതിയിൽ ആത്മഹത്യാപരമായ ശ്രമം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു രീതിയിലേക്ക് അവർ അവലംബിക്കുകയില്ല. അവർ ഇപ്പോൾ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത് ഇടതുപക്ഷത്തോടും ഇടതുപക്ഷ നേതാക്കൾ ആർ ജെ ഡിയോടൊപ്പം കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യവുമാണ് അവരുടെ മനസ്സിൽ ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.